വിട്ടില്ല പോലീസ് ആയതുകൊണ്ടല്ലേ അകത്താക്കിയത് ആ ജോലിന്ന് അവനെ പൊക്ക അവനെ പോലീസ് പോലീസാക്കിയത് ഞാനാ ഈ ശിവനെ രക്ഷിക്കാനും നശിപ്പിക്കാനും കഴിയുമെന്ന് അവനറിയണം ആ തൊപ്പി തെറുപ്പിച്ചാൽ എന്റെ കാല് പിടിക്കും അവൻ തീയോട് കളിച്ച പുള്ളൂന്ന് അറിയണം ഇനിയുള്ള കാലം ഇടത് കൈ കൊണ്ട് സലൂട്ട് അടിക്കേണ്ടി വന്നേനെ തന്നെ ദേഷ്യം വരുന്നുണ്ടല്ലേ ഇപ്പോഴത്തെ എ സി പി അവൻ പഠിച്ച് പാസ്സായി പോലീസായതൊന്നല്ല ശിവന്റെ കഴിവുണ്ട് അവൻ പോലീസായത് എടുത്തു നോക്ക് എല്ലാ റെക്കോർഡ്സും ഫ്രോഡാ നിന്റെ കൈ വെട്ടിയപ്പോ ഒരു വേദന തോന്നിക്കാണുമല്ലോ അത് മാറാൻ എന്താ ചെയ്യാൻ പോന്നേ 벨릭세티 아시비아누트 ഇങ്ങോട്ടെത്തിയല്ലോ ജോലി പോയിട്ടേ ജോലി പോയിട്ടേ എന്നെ മോനെ സൈറത്തെ വണ്ടിയൊക്കെ പോയില്ലേ ഇപ്പൊ ഞാനാ നിന്റെ സൈറൻ പേടിച്ചു പോയി വേഗം ചെന്ന അച്ഛനോട് സംസാരിക്ക എന്നെ ജോലിന്ന് പറഞ്ഞു വിട്ടമ്മേനെ അതെ അമ്മ അവരെന്നെ ജോലിന്ന് പറഞ്ഞു അമ്മേ അയച്ചതേക്ക് അയച്ചത് എ സിയിൽ നിന്ന് ഡി സിയിലേക്ക് പ്രൊമോഷനോടെയാണ് അവരെന്നെ അയച്ചത് അമ്മേ അവിടുത്തെ സീൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ശക്തി ഞാനാണ് നിങ്ങളുടെ കൈവെട്ടിയത് ഫ്രാഡ് പണി കാണിച്ച വേഷം ഇട്ടത് കാക്കു ഷട്ടിൽ കറ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എങ്കിലൊരു കറ തന്നെ കാക്കിയോട് പിട്ടാൽ എങ്ങനെയാ പറഞ്ഞയച്ച എന്നെ പോലീസിന്ന് പറഞ്ഞു വിട്ടേര് നിനക്ക് പോലീസിൽ താല്പര്യമുണ്ടെങ്കിലും ഒരാളെയാണ് ആവശ്യം നീ പരീക്ഷയിൽ തോറ്റിരിക്കാം പക്ഷെ ഈ ജോലിയിൽ നീ പാസ് ആയിരിക്കുന്നു പോലീസ് എന്നാൽ കാക്കിയല്ല കാര്യപ്രാപ്തിയാ തെറ്റ് തടയണമെന്ന് വിചാരിച്ചപ്പോ തന്നെ നീ പോലീസായി ഇരുപത് വർഷത്തെ എന്റെ സർവീസ് കൊണ്ട് സാധിക്കാത്തത് നീ സാധിച്ചു ശിവനെ എതിർക്കാൻ പറ്റിയ ഒരേ ഒരു ശക്തി നീയാണ് നിന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തപ്പോ നീ എന്റെ ഒരു പോലീസുകാരനായി കണ്ടില്ല ഇനി പോലീസിന് വേണ്ടി നീ അച്ഛനെ നേരിടുമെന്നറിയാം ഇനി മുതൽ നീ എ സി അല്ല യു ആർ ആസ് പ്രൊമോട്ട് നീ എന്റെ ഒരു കൈവെട്ടിയത് இனி முதலா நீயா, கை நீ ஒருத்தனையும் விடருது ഇതുകൊണ്ട് തന്നെയാ ക്ലൈമാക്സിന് മുമ്പ് കഥ തീർക്കരുന്ന് പറയുന്നത് നിങ്ങൾ പൊട്ടിച്ച പടക്കം എന്റെ ഡിസ്മസിനല്ല എന്റെ പ്രമോഷന് വേണ്ടിയാ Hello, hello. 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 Can, ah, hi. Ah, ah, ingat ingat Hi. Ah, uh, uh, Inga, Inga. <laughs> ഡെപ്യൂട്ടി കമ്മീഷണർ ശക്തി ക്രൈം റേറ്റ് മിസ്റ്റർ ശക്തിയുടെ മുത്തച്ഛൻ ഉദ്യോഗത്തിൽ വെച്ച് തന്നെ നെഞ്ചിൽ വെടിയുണ്ടായിട്ടാണ് മരിച്ചത് ആ വീര മിസ്റ്റർ ശക്തി വീരപരമ്പല്ലേ ഇതൊന്നും പോരാതെ ബ്ലീഡിംഗും നടന്നിരിക്കേരം അതുപോലെ തന്നെ ഈ വർഷത്തെ ബെസ്റ്റ് കേഡർ അവാർഡ് ഗോസ് ടു മിസ് ഐശ്വര്യ

ഇങ്ങി വന്നേ ഞാനോ നീ തന്നെ വാ ഇതിനകത്ത് എന്റെ റോൾ എന്തുവാണോ ഒരു പ്രാവശ്യം ചെയ്ത് കാണിക്കാൻ കണ്ടോളൂ ബാഗ് പിടിക്കുന്ന പോലെ ഇങ്ങനെ കയ്യെ പിടിക്കുമ്പോ ലൈക്ക് റൈറ്റ് ഹാൻഡ് ആൻഡ് റൈറ്റ് ലെഗ് അറ്റ് ലൈക്ക് അറ്റാക്ക് ലൈറ്റ് എന്റെ കയ്യെ പിടിച്ച് നന്നായിട്ട് മുറുക്കി പിടിക്കുക ആ പത്തും ഉണ്ടാകില്ല നീ കാരണം മറ്റുള്ളവർക്ക് ആപത്ത് മൂദേവിസ്റ്റ് തന്റെ നേരെ കത്തി എടുത്ത് കുത്താൻ വരുന്നു ഞാൻ ചെയ്ത് കാണിക്കാം എന്താണെന്ന് നോക്കിയോ ഒരു കത്തി എടുത്ത് കുത്തുന്ന പോലെ വാ വാ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണം മൂക്ക് നോക്കി വേണം അടിക്കാൻ കണ്ടില്ലേ കണ്ടല്ലോ സപ്പോസ് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി എന്തെങ്കിലും കൈ കിട്ടുന്നത് അവിടെ ഉണ്ടെങ്കിലേ ആ കണ്ടോ ഇതുപോലൊരു കമ്പ് കിട്ടിയാ ഇങ്ങനെ ഒരെണ്ണം കൊടുത്തേക്കണം ഇവൻ എന്തോ പ്ലാൻ ചെയ്യുവ ഇതെന്താ ഇത് ഒരു അഭ്യാസ ണം കമ്പ് കൊണ്ട് തലക്കടിക്കൂന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി കൊണ്ടും കൊല്ലാൻ നോക്കുമായിരുന്നോടാ അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം പക്ഷെ ഇത് ചെയ്ത് കാണിക്കാൻ ഞങ്ങളുടെ ആൾക്കാർ തന്നെ വേണം കാരണം മനസ്സിന് ധൈര്യമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ മേഡം എന്റെ അടുത്തേക്ക് ഒന്ന് വരൂ ഇരിക്കൂ കിടക്കൂ ഇങ്ങനെ പോയാൽ ഇവിടെ തന്നെ ഫസ്റ്റ് നൈറ്റും ആഘോഷിച്ച് പ്രസവവും കഴിയും ഈ പൊസിഷനിൽ ക്രോൾ ചെയ്ത് മുള്ളുവേലിയുടെ അടി കൂടി പുറത്തു വരണം ആ

റ്റ് നിങ്ങളെടുത്തു നിന്ന് ഇനിയും ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ചേട്ടാ ശക്തി നമുക്ക് കുഴി തൂണ്ടിത്തുടങ്ങി സി എം ലെവലിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല ഇങ്ങനെ എതിർക്കുവാനുള്ള ധൈര്യം എവിടുന്ന് വന്നു ചേട്ടാ നമ്മുടെ മണൽ കുറെ അവൻ നിർത്തലാക്കി റിപ്പോർട്ട് വെച്ചു നമുക്ക് കിട്ടേണ്ട പണം എല്ലാം ബ്ലോക്ക് ആക്കി നമ്മളെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല അത് മാത്രമല്ല ചേട്ടാ നമ്മളെ ഇപ്പൊ ആർക്കും ഒരു പേടിയില്ല ചേട്ടൻ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ചേട്ടാ ചടങ്ങ് നടക്കട്ടെ ബാക്കി പിന്നെ മോനെ ശക്തി സുഖമാണോ ആ എന്തുകൊണ്ട് ചേട്ടാ സുഖം തന്നെയല്ലേ ഇപ്പഴാ നിന്റെ വീട്ടിൽ നിന്ന് ഇത് ഇതെന്റെ വീട് പോലെയല്ലേ നൂറ്റിയെട്ട് വിഭവങ്ങൾ കൊണ്ട് ഗംഭീരമാക്കണം സദ്യ കൊണ്ടിട്ട് ഒരു കുറവും പറയരുത് എന്തായി പറയുന്നത് നിന്റെ അനിയത്തിയുടെ കല്യാണത്തെ കുറിച്ച് അനിയത്തിയുടെ കല്യാണം അമ്മേ എന്താ മനേ ഒന്നുമില്ലമ്മേ വഴി വെച്ച് ചേട്ടനെ കണ്ടായിരുന്നു നന്നായിട്ട് പാചകം ചെയ്യുമല്ലേ അമ്മേ വേറെ എന്താമ്മേ വിശേഷം സുഖം തന്നെയല്ലേ അമ്മേ എന്നാ വെച്ചേക്കട്ടെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ കല്യാണം ആരോ മോനോട് പറഞ്ഞിട്ട് അവൻ വിവരങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ് അവൻ എത്ര വിഷമം ഉണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ എനിക്ക് ആളുകളെ വെച്ച് കൊല്ലാനും അറിയാം ഒറ്റയ്ക്ക് നിന്ന് നേരിടാനും അറിയാം ഇപ്പോഴും പ്രശ്നമില്ല കല്യാണത്തിന് ഞാൻ തന്നെ വിളിക്കാം സന്തോഷത്തോടെ അവൻ വന്നോട്ടെ പോലീസായിട്ടല്ല ശക്തിയായിട്ട് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പഴയ ശക്തിയായിട്ട് വരണം അവൻ വരുമോ ഏ നീ പറ ഞാൻ വിളിക്കാം അതെ ഹേയ് ശിവനൊരു തീരുമാനമെടുത്താൽ എല്ലാം അവസാനിച്ചെന്ന് അർത്ഥം